ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. 2 നേന്ത്രപ്പഴവും 4 മുട്ടയും ചേർത്തിട്ടാണ് ഇന്നത്തെ snacks ഉണ്ടാക്കിയെടുക്കുന്നത്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെയെന്ന് വെച്ചാൽ 4 മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പഴത്തിന് ആവശ്യമായിട്ടുള്ള മുട്ടയാണ് 4 എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ 4 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റിയോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എന്താ പറയുക, അരി ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക, എഗ്ഗ്, പഴം ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് നമ്മുടെ തലച്ചോറിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 4 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 1/4 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ മക്കൾക്ക് അരിഭക്ഷണം കൊടുക്കുന്നത് കൂടുതലായിട്ട് നമ്മൾ കുറക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താ പറയുക, ബുദ്ധി വികാസത്തിനൊക്കെ നല്ലതാണ് കേട്ടോ എഗ്ഗും ബനാനയൊക്കെ. പിന്നെ ഞാൻ നമ്മുടെ നേന്ത്രപ്പഴം നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ 2 നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 4 നേന്ത്രപ്പഴം എടുക്കുന്നുണ്ടെങ്കിൽ അതിന് 8 മുട്ട പോലെ എടുക്കണം കേട്ടോ. ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മുട്ടയും പഴവും രണ്ടും ഒന്നിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യലാണ് ഞാൻ കൂടുതലായിട്ടും രാവിലെ തന്നെ കുട്ടികൾക്ക് രണ്ടും കൂടി പോട്ട് ചെയ്യുന്ന വെച്ചിട്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി മുട്ടയും നേന്ത്രപ്പഴവും കൂടി നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പശുവിൻ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. പശുവിൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഒന്നും കൂടി കൂടി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ നെയ്യുടെ ടേസ്റ്റിൽ തന്നെ നമ്മൾ എത്ര വേണേലും കഴിച്ചു പോവും. കുട്ടികളായാലും വലിയവരായാലും ആരായാലും മൊത്തത്തിൽ കുറേ കഴിച്ചു പോകും കേട്ടോ. അപ്പം അത്ര ടേസ്റ്റാണ് പശുവിൻ നെയ്യിലുണ്ടാക്കുമ്പം. ഇനിയായിട്ട് ഞാനിപ്പോൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബാറ്ററില്ലേ, അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു ഹാഫ് വേവൊക്കെ ആകുമ്പം അതിന് മുകളിലായിട്ട് ഞാനിപ്പോൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി. പിന്നെ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതൊരു ഭംഗിക്കും വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഇനി കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും കൂടി തിരിച്ചിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മുട്ടയും പഴവും മാത്രം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ പറ്റും. 5 മിനിറ്റിന് ശേഷം നമ്മൾ പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല കുക്കിംഗ് ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.